ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ സ്നേഹത്തിൽ വന്ദനം ചെയ്തുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ അരുളപ്പാട് പ്രസ്താവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു വചനഭാഗം പ്രിയപ്പെട്ടവരെ ഞാൻ വായിച്ചു കേൾപ്പിക്കാം, പ്രാർത്ഥനയോട് ശ്രദ്ധിക്കണമേ. അപ്പോസ്തല പ്രവൃത്തികളിൽ നിന്നാണ് ഇരുപത്തിയാറാം അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ വായിക്കുന്നു. അതുകൊണ്ട് അഗ്രിപ്പാവേ, ഞാൻ സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിക്കാതെ ആദ്യം ദമസ്കോസിലും യെരുശലേമിലും യഹൂദ്യയിലുള്ളവരോടും പിന്നെ ജാതികളോടും മനസ്സന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് മനസ്സന്തരത്തിന് യോഗ്യമായ പ്രവൃത്തികൾ ചെയ്യണം എന്ന് പ്രസംഗിച്ചു. പൗലോസിന്റെ വാക്കുകളാണ്. സ്വർഗീയ ദർശനമനുസരിച്ച് ചുവടുവെച്ച ദൈവദാസൻ ഇതൊരു കൊടും കുറ്റവാളിയെ പോലെ ബന്ധിക്കപ്പെട്ടവനായ അഗ്രിപ്പാവിന്റെ കോടതിയിൽ നിൽക്കുമ്പോൾ വിളിച്ചു പറഞ്ഞ വാചകമാണ് നമ്മുടെ ചിന്തയ്ക്ക് വിഷയീഭവിക്കുന്നത്. അഗ്രിപ്പാവേ, അവൻ ഞാൻ സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിച്ചിട്ടില്ല. മതത്തിന്റെ വക്താക്കൾ പറഞ്ഞതനുസരിച്ചില്ല, ശരിയാ, പക്ഷെ ഞാൻ സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിച്ചില്ല. പ്രിയരെ, ഈ പുലരിയിൽ സ്വർഗീയ ദർശനത്തിന്റെ ദൈവിക വെളിപ്പാടുകളുടെ അനന്ത സാധ്യതകളെക്കുറിച്ച് പ്രിയപ്പെട്ടവരോട് സംവദിക്കുവാൻ പരിശുദ്ധാത്മാവിൽ ഞാൻ ആഗ്രഹിക്കുന്നു. വീണ്ടെടുക്കപ്പെട്ട ദൈവകുഞ്ഞുങ്ങൾ ദർശനപ്രാപ്തരാകണം, സ്വർഗീയ വെളിപ്പാടിനെ പ്രാപിക്കണം. അവിടെയും ഒതുങ്ങരുത്. ഈ ദർശനങ്ങളും വെളിപ്പാടുകളും ഉളവാക്കുന്ന മാറ്റങ്ങൾക്ക് വിധേയരായി വിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ട് അരുമനാഥന്റെ വരവിനായി കാത്തിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുമ്പോൾ പ്രാർത്ഥനയോടെ പരിശുദ്ധാത്മാവ് പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. ചിന്തയ്ക്ക് ആധാരമായി വായിച്ചത് അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ അഥവാ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾ എന്ന പുസ്തകത്തിൽ നിന്നുമാണ്. ഈ അനുഗ്രഹീത ഗ്രന്ഥത്തിന്റെ രചയിതാവായ ലൂക്കോസിനെ കുറിച്ച് ഒഴിവാക്കാനാവാത്ത ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വിശ്വപ്രസിദ്ധമായിരുന്ന അലക്സാണ്ട്രിയ യൂണിവേഴ്സിറ്റിയിൽ ഹയർ സ്റ്റഡി നടത്തി ഒരു ഫിലോസഫറായി പുറത്തു വന്ന ആദരണീയ വ്യക്തിത്വമാണ് ഡോക്ടർ ലൂക്ക്. ഫിലോസഫിയിൽ മാത്രമല്ല, വൈദ്യശാസ്ത്രത്തിലും ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയ ലൂക്കോസ് ശ്രേഷ്ഠനായ തീത്തോസ് എന്ന വ്യക്തിയുടെ ജ്യേഷ്ഠ സഹോദരനായിരുന്നുവെന്ന് വേദപഠിതാക്കൾ അവകാശപ്പെടുന്നു. ഈ ലൂക്കോസിന്റെ തൂലികയിൽ നിന്നും അടർന്നു വീണ രണ്ട് ശക്തമായ ഗ്രന്ഥങ്ങൾ ലോകത്തിന് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് ലൂക്കോസ് എഴുതിയ സുവിശേഷം, രണ്ട് അപ്പോസ്തല പ്രവൃത്തികൾ. ഈ രണ്ട് ഈടുറ്റ ഗ്രന്ഥങ്ങളും ആത്മവിശ്വസ്ത തിരുവെഴുത്താകയാൽ ജനകോടികളെ കർത്താവിനു വേണ്ടി ആദായപ്പെടുത്തുകയാണ് ദിനംതോറും. പുതിയ നിയമ എഴുത്തുകാരിൽ വെച്ച് മികച്ച നിലവാരമുള്ള രചനാ ശൈലിയാണ് ലൂക്കോസ് സ്വീകരിച്ചിരിക്കുന്നത്. മറ്റ് ഗ്രന്ഥകാരന്മാർ കുറിക്കുന്നതിനേക്കാളൊക്കെ വ്യക്തതയും കൃത്യതയും ക്ലാരിറ്റിയുമൊക്കെ ലൂക്കോസിന്റെ അനുവാചകർക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം ഒരു നല്ല വൈദ്യനായിരുന്നുവെന്ന് കൊലോസ്യർ നാലിൻ്റെ പതിനാലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൈദ്യൻ ഒരു രോഗിയെക്കുറിച്ച് എന്തെങ്കിലും നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലല്ല, കൃത്യമായ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും മരുന്ന് കുറിക്കുക. അങ്ങനെയെങ്കിൽ നിരീക്ഷണങ്ങൾക്കും ഗവേഷണങ്ങൾക്കും ശേഷം കുറിക്കപ്പെട്ടിരിക്കുന്ന ലൂക്കോസിന്റെ വാക്കുകൾക്ക് ആധികാരികത ഏറുന്നതിൽ അത്ഭുതപ്പെടാനില്ല. പ്രിയരെ, ലൂക്കോസ് എന്ന സുവിശേഷകൻ, എഴുത്തുകാരൻ, ഫിലോസഫറും ഡോക്ടറും മാത്രമല്ല, കൃത്യമായ ചരിത്ര അവബോധമുള്ള ഒരു ഗവേഷകൻ കൂടിയായിരുന്നു. ശ്രദ്ധിക്കൂ, അപ്പോസ്തല പ്രവൃത്തികൾ എഴുതി തുടങ്ങുമ്പോൾ താൻ പറയുന്നു, ഞാൻ എഴുതിയ ഒന്നാമത്തെ ചരിത്രം. ലൂക്കോസിന്റെ സുവിശേഷത്തെക്കുറിച്ചാണ് താൻ പറയുന്നത്. ഞാൻ എഴുതിയ ഒന്നാമത്തെ ചരിത്രം. അതെ, ക്രിസ്തുവിന്റെ സുവിശേഷം ഊഹാപോഹമല്ല, ഐതിഹ്യമല്ല, കേട്ടുകേൾവിയല്ല, ചരിത്രമാണ്.
ലൂക്കോസ് എന്ന ചരിത്രകാരന്റെ, ഗവേഷകന്റെ, നിരീക്ഷകന്റെ, ഡോക്ടറുടെ രചനാ രീതി വെളിപ്പെടുത്തുന്ന ഒരു വാചകം, ഒരു വാക്യം ഞാൻ പറയാം. ശ്രദ്ധിക്കൂ. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ മൂന്ന് നാല് വാക്യങ്ങൾ ശ്രദ്ധിക്കൂ. നിനക്ക് ഉപദേശം ലഭിച്ചിരിക്കുന്ന വാർത്തയുടെ നിശ്ചയം നീ അറിയേണ്ടതിന് അത് ക്രമമായി എഴുതുന്നത് നന്നെന്ന് ആദ്യം മുതൽ സകലവും സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് എനിക്കും തോന്നിയിരിക്കുന്നു. നോക്കൂ, ഒന്ന്, വാർത്തയുടെ നിശ്ചയം അറിയുക. രണ്ട്, അത് എവിടെയെങ്കിലും പോയി കേട്ടത് പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല, വാർത്തയുടെ നിശ്ചയം അറിയണം. അടുത്ത പദം നോക്കൂ, അത് ക്രമമായി എഴുതുക. ക്രമം തെറ്റിയ ഒരിടപാടുമില്ല, എല്ലാം ക്രമമായി എഴുതിയിരിക്കുന്നു. ക്രിസ്തുവിന്റെ വംശാവലിയുടെ ക്രമം ലൂക്കോസ് വിശദീകരിക്കുന്നത് പോലെ മറ്റൊരു എഴുത്തുകാരും രേഖപ്പെടുത്തിയിട്ടില്ല. നോക്കൂ, മൂന്നാമത്തെ പ്രയോഗം ശ്രദ്ധിക്കൂ. ആദ്യം മുതൽ സകലവും സൂക്ഷ്മമായി പരിശോധിച്ചിട്ട്. ഒന്ന്, വാർത്തയുടെ നിശ്ചയം. രണ്ട്, വാർത്തയുടെ ക്രമം. മൂന്ന്, വാർത്തയുടെ സൂക്ഷ്മമായ പരിശോധന. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം നിശ്ചയമുള്ള കാര്യങ്ങൾ ക്രമമായി എഴുതിയിരിക്കുന്നു. ഇത് ഒരു നിരീക്ഷണ കുതുകിയായ ഡോക്ടർക്കും ഗവേഷണ വ്യഗ്രതയുള്ള ഹിസ്റ്റോറിയനും മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. ഇതര സുവിശേഷകർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ കൃത്യതയോടെ, ക്ലാരിറ്റിയോടെ ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നതിന് ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാം. മത്തായി, മർക്കോസ് എന്നിവർ പത്രോസിന്റെ അമ്മാവിയമ്മയ്ക്ക് പനിയായിരുന്നു എന്ന് പറയുമ്പോൾ ഡോക്ടർ ലൂക്ക് കഠിന ജ്വരം എന്ന് കുറിക്കുന്നു. കേവലം ആവി പിടിച്ചാൽ മാറുന്ന പനിയല്ല, നിയർ ടു ഡെത്ത്, കഠിന ജ്വരം. കർത്താവ് നൽകിയ സൗഖ്യത്തിന്റെ മൂല്യം ലൂക്കോസിന്റെ വാക്കുകളിലാണ് കൂടുതൽ വ്യക്തമാകുന്നത്. അതുപോലെ യഹൂദന്മാരുടെ പള്ളിയിൽ കൈ വരണ്ടു പോയൊരു മനുഷ്യനെ കർത്താവ് സൗഖ്യമാക്കുന്നത് ഇതര സുവിശേഷകർ രേഖപ്പെടുത്തുമ്പോൾ ഏത് കൈയാണ് എന്നവർ പറയുന്നില്ല. എന്നാൽ ലൂക്കോസ് വ്യക്തമാക്കുന്നു, വലത് കൈയാണ് വരണ്ടത്. അനുഗ്രഹത്തിന്റെ വലം കൈ, ശുശ്രൂഷയുടെ വലം കൈ, അധികാരത്തിന്റെ വലം കൈ, ഭക്ഷണം കഴിക്കുന്ന കൈ വരണ്ടുപോയിരിക്കുന്നു. ദൈവസന്നിധിയിൽ ഉയർത്തേണ്ട വലം കൈ, സഹവിശ്വാസികൾക്ക് കൊടുക്കേണ്ട കൂട്ടായ്മയുടെ വലം കൈ വരണ്ടുപോയി എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയെല്ലാം നഷ്ടമായവൻ, അവനെയാണ് കർത്താവ് യഹൂദന്മാരുടെ പള്ളിയിൽ വെച്ച് സൗഖ്യമാക്കുന്നത്. അതെ, യേശു നൽകിയ സൗഖ്യത്തിന്റെ വലിപ്പം ഇവിടെ ബോധ്യമാകുന്നു. പത്രോസ് മഹാപുരോഹിതന്റെ കാത് അറുത്തായി മൂന്ന് സുവിശേഷകരും പറയുമ്പോൾ വലത് കാണ വലത് കാതാണ് അറുത്ത് കളഞ്ഞതെന്ന് കുറിക്കുന്നത് ലൂക്കോസ് മാത്രമാണ്. പ്രിയരെ, ഇതെല്ലാം ഒരു ഡോക്ടറുടെ പരിശോധനയും നിരീക്ഷണ ബുദ്ധിയും നൽകുന്ന ഗുണങ്ങളാണ്. ദൈവകരങ്ങളിൽ ഉന്നം പിഴയ്ക്കാതെ ഉപയോഗിക്കപ്പെട്ട മഹാവ്യക്തിത്വമായിരുന്നു ഡോക്ടർ ലൂക്ക്. യവന സംസ്കാര പെരുമ ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന കാലത്ത് ഗ്രീക്ക് സാഹിത്യം മനുഷ്യന്റെ ആസ്വാദന മേഖലകളെ ആകമാനം സ്വാധീനിച്ചിരിക്കുമ്പോൾ സംശുദ്ധമായ ഗ്രീക്ക് ഭാഷയിൽ ലൂക്കോസ് തന്റെ രണ്ട് ഗ്രന്ഥങ്ങളും രചിക്കുവാനിടയായി. ഇനി അപ്പോസ്തല പ്രവൃത്തികൾ എന്ന ഈ കൃതിയെക്കുറിച്ചൊരു വാക്കിൽ പറഞ്ഞാൽ ശ്രേഷ്ഠനായ പത്രോസിന്റെ ശക്തമായ ഒൻപത് പ്രസംഗങ്ങൾ, പൗലോസിന്റെ ഒൻപത് പ്രസംഗങ്ങൾ, സ്തേഫാനോസിന്റെ ഉജ്ജ്വലമായ ഒരു പ്രസംഗം. ഈ പത്തൊൻപത് പ്രസംഗങ്ങൾക്ക് പുറമെ സുവിശേഷകൻ ഫിലിപ്പോസിന്റെ ശക്തമായൊരു ബൈബിൾ സ്റ്റഡി ഉൾപ്പെടെ ചെറുതും വലുതുമായ ഇരുപത് പ്രഭാഷണങ്ങൾ ലൂക്കോസ് ഈ കൃതിയിൽ കോർത്തിണക്കിയിരിക്കുന്നു.
കേൾക്കണേ, ലൂക്കോസിനെ കുറിച്ച് പറയുന്ന ഹൃദയസ്പർശ ഒരു പ്രയോഗം ഉണ്ട് രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം നാലാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങളിൽ. പൗലോസ് പറയുന്നു, ലൂക്കോസ് മാത്രമേ എന്നോട് കൂടെയുള്ളൂ. തിമോത്തിയോസ് ശുശ്രൂഷയുള്ള ബന്ധത്തിൽ എഫെസോസിൽ പോയി, ദേമാസ് ലോകത്തെ സ്നേഹിച്ചു പോയി, തീത്തോസ് ദൽമാത്തിക്ക് പോയി, ലൂക്കോസ് മാത്രമേ എന്നോട് കൂടെയുള്ളൂ. അതുകൊണ്ട് തിമോത്തിയോസെ, നീ വേഗം എൻ്റെ അടുക്കൽ വരണം. തൻ്റെ മരണത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച ലഭിച്ചപ്പോൾ നിജപുത്രനായ തിമോത്തിയോസിനെ കാണാനുള്ള അഭിവാഞ്ച കൊണ്ട് പറയുകയാ, കുഞ്ഞെ വേഗത്തിൽ എൻ്റെ അടുക്കൽ വരിക, കാരണം ലൂക്കോസ് മാത്രമേ എന്നോട് കൂടെയുള്ളൂ. കർപ്പോസിൻ്റെ പക്കൽ ഞാൻ വെച്ചിരുന്ന പുതപ്പും പുസ്തകങ്ങളും ചർമ്മലിഖിതവും കൊണ്ടുവരണം. ശീതകാലം വരാൻ പോവുകയാണ്, അതിനു മുമ്പേ ആ പുതപ്പ് കൊണ്ടുവരണേ. തിരുവചനത്തിൻ്റെ സനാതന സത്യങ്ങൾ എഴുതിയ പുസ്തകങ്ങൾ, തുകൽ ചുരുളുകൾ അന്തരംഗത്തിന് ചൂട് പകരുമ്പോൾ പുതപ്പ് ബലഹീനമായി തൻ്റെ ശരീരത്തിന് ചൂട് പകരും എന്നു താൻ ആഗ്രഹിച്ചു. പ്രിയരെ, തിമോത്തിയോസ് എഫേസോസിൽ നിന്നും ത്രോവാസിലെത്തി. കർപ്പോസിൻ്റെ പക്കൽ നിന്ന് സാധനങ്ങൾ കളക്ട് ചെയ്തു. അതിവേഗം റോമയിലെത്തുമ്പോഴേക്കും പൗലോസിൻ്റെ രക്തസാക്ഷിത്വം നടന്നു കഴിഞ്ഞിരുന്നു. നല്ല പോർപ്പൊരുതി ഓട്ടം തികച്ചവൻ നിത്യകൂടാരത്തിൽ ചേർക്കപ്പെട്ടു. അവൻ ശിരസുച്ഛേദിക്കപ്പെട്ട ശരീരമേറ്റുവാങ്ങാൻ ലൂക്കോസ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ലൂക്കോസ് തൻ്റെ കൃതികളിൽ ഒരിടത്തും പൗലോസിൻ്റെ ഈ ദാരുണമായ മരണത്തെക്കുറിച്ച് രേഖപ്പെടുത്താൻ തുനിയാതെ കൂലിക്ക് വാങ്ങിയ വീട്ടിൽ പാർത്തുകൊണ്ട് സുവിശേഷം അറിയിച്ചു പോന്ന പൗലോസിൻ്റെ മനോഹര ചിത്രം പറഞ്ഞുകൊണ്ടാണ് താൻ തൻ്റെ പുസ്തകം അവസാനിപ്പിക്കുന്നത്. എക്കാലത്തുമുള്ള ജനതയോട് പൗലോസ് എന്ന അഭിവന്ദ്യ ഗുരു തന്നെഴുതിയ പതിനാല് ലേഖനങ്ങളിലൂടെ നമ്മെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. മരിച്ചിട്ടും ആയിരങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗുരുശ്രേഷ്ഠൻ. നമുക്ക് വിഷയത്തിലേക്ക് മടങ്ങി വരാം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ പൗലോസിന്റെ മാനസാന്തരം ഒൻപത് ഇരുപത്തിരണ്ട് ഇരുപത്തിയാറ് ഇങ്ങനെ മൂന്ന് അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഴയ മനുഷ്യരെ ഉരിഞ്ഞു കളഞ്ഞ് പുതുമനുഷ്യനെ ധരിച്ച പൗലോസിന്റെ ജീവിതചര്യ അനുകരണീയം തന്നെയാകട്ടോ. പൗലോസിന്റെ മാനസാന്തരം പ്രതിസന്ധിയുടെ വേലിയേറ്റത്തിൽ ആടിയുലയാത്ത മാനസാന്തരമായിരുന്നു. അവസരത്തിന്റെ ആനുകൂല്യത്തിന് മുമ്പിൽ അടിയറവ് പറയാത്ത മാനസാന്തരമായിരുന്നു. സാമ്പത്തിക ലാഭവും അധികാരമോഹവും പാപരാഗങ്ങളുടെ ഉദ്ദീപനവും തകിടം മറിച്ചു കളയാത്ത മാനസാന്തരമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ധാരണയുടെ മുമ്പിലോ പ്രവാചകന്റെ വാക്ക് കേട്ടിറങ്ങിയവനോ അല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ മുഖ തേജസ് കണ്ട് ചുവടുവെച്ചവനാ വിശുദ്ധ പൗലോസ്. താൻ പറയുന്നത് കേൾക്കൂ. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തി ആറ് പതിമൂന്ന്. അഗ്രിപ്പാവേ, രാജാവേ, നട്ടുച്ചയ്ക്ക് ഞാൻ വഴിയിൽ വെച്ച് സൂര്യന്റെ പ്രകാശത്തെ കവിയുന്നൊരു വെളിച്ചം എന്നെയും എന്നോട് കൂടെ യാത്ര ചെയ്യുന്നവരെയും ചുറ്റിപ്രകാശിക്കുന്നത് കണ്ടു. ഞാൻ കണ്ടു കണ്ടു. തോന്നലിൻ്റെ പുറത്തിറങ്ങിയതല്ല, ഞാൻ കണ്ടു, കണ്ടിറങ്ങിയതാണ്. ആരെ കണ്ടു? മധ്യാഹ്ന സൂര്യൻ്റെ പ്രഭയെ വെല്ലുന്ന നീതി സൂര്യൻ്റെ തേജസ്സിൻ്റെ പ്രഭ കണ്ടു. സ്തോത്രം. ജ്വലിച്ചു നിൽക്കുന്ന ക്രിസ്തു തേജസ്സിനെ നോക്കാനാവാതെ താൻ ചോദിച്ചു, കർത്താവേ, നീ ആരാകുന്നു? എബ്രായ ഭാഷയിൽ പ്രാവീണ്യം നേടിയ പൗലോസിന് ആഴത്തിൽ മനസ്സിലാകും വിധത്തിൽ കർത്താവിൻ്റെ മറുപടി, നീ ഉപദ്രവിക്കുന്ന യെഹോശുവ ആകുന്നു ഞാൻ. നീ ആരാകുന്നു എന്ന ചോദ്യം ധാർഷ്ട്യത്തിൻ്റെതാണെങ്കിൽ ഉത്തരം പരമാധികാരത്തിൻ്റെതാണ്. നീ ഉപദ്രവിക്കുന്ന യെഹോശുവയാകുന്നു ഞാൻ.
ഇരുപത്തിരണ്ടിന് പത്തിൽ പൗലോസിന്റെ അടുത്ത ചോദ്യം കേൾക്കാം. ഞാൻ എന്ത് ചെയ്യണം കർത്താവ്, ഞാൻ എന്ത് ചെയ്യണം? മക്കളെ, യേശുവിനെ അറിഞ്ഞെങ്കിൽ നീ ചോദിക്കണം, ഞാൻ എന്ത് ചെയ്യണം? ഈ ചോദ്യം നാവിൽ നിന്ന് പുറത്തു വന്നാൽ കൃത്യമായ ഗൈഡൻസ് നൽകി ദൈവം നിന്നെ മാനിക്കും. ഞാൻ എന്ത് ചെയ്യണം? നീ എഴുന്നേറ്റ് നേർവീഥി എന്ന തെരുവിൽ ചെല്ലണം. അവിടെ യൂദയുടെ വീട് നിനക്കായി ഒരുക്കിയിരിക്കുന്നു. സ്തോത്രം. ദമസ്കോസിന്റെ പടിവാതിൽക്കൽ കർത്താവിന്റെ മുമ്പിൽ വീണ് കിടന്ന നിമിഷം മുതൽ ജീവിതാവസാനം വരെ സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിക്കാതെ വെളിപ്പാട് വെളിപ്പാടിൻ പ്രകാരം മാത്രം ജീവിച്ചവൻ. പ്രിയരെ, അവിടെ മുതൽ താൻ വെളിപ്പാടിന്റെ ദർശനത്തിന്റെ മനുഷ്യനായി മാറുകയാണ്. വെളിപ്പാടിന്റെ ആധിക്യമുള്ളവനായി തീരുകയാണ്. പൗലോസ് പറയുന്നു, മധ്യാഹ്ന സൂര്യനെ വെല്ലുന്നൊരു വെളിച്ചം, ക്രിസ്തുവിന്റെ തേജസ്സിന്റെ വെളിച്ചം ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ മതത്തിന്റെ വക്താക്കൾ കൊന്നു കുഴിച്ചു മൂടിയ നൂറ്റം കൊള്ളുന്ന യേശുവിന്റെ തേജസ്സിന്റെ മുഖം ഞാൻ കണ്ടു, ഞാൻ കണ്ടു. കണ്ടാൽ ആളല്ലെന്ന് തോരും തോന്നുമാരു വിരൂപനായി കാൽവറിയിലെ ക്രൂശിൽ നിങ്ങൾ തറച്ചില്ലേ, ശീലയിൽ ചുറ്റിപ്പൊതിഞ്ഞ് കല്ലറയിൽ വെച്ചില്ലേ, അവനെ മധ്യാഹ്ന സൂര്യനെ വെല്ലുന്ന നീതി സൂര്യനായി ഞാൻ കണ്ടു. പ്രൈസ് കുഞ്ഞെ, ദർശനത്തിന്റെ ആദ്യ പടി യേശുവിനെ കാണുന്നതാണ്. അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തി ആറ് പതിനാല് നോക്കൂ, പൗലോസിന്റെ സാക്ഷ്യം. ഞങ്ങളെല്ലാവരും നിലത്തു വീണപ്പോൾ ശൗലേ ശൗലേ നീ എന്നെ ഉപദ്രവിക്കുന്നെന്ത്, മുള്ളിന്റെ നേരെ ഉതയ്ക്കുന്നു നിനക്ക് വിഷമമാകുന്നു എന്ന് എബ്രായ ഭാഷയിൽ എന്നോട് പറയുന്ന ശബ്ദം ഞാൻ കേട്ടു. ദൈവത്തിന്റെ ശബ്ദം ഞാൻ കേട്ടെന്ന് ഉപവാസ പ്രാർത്ഥനയിൽ പ്രവാചകൻ പറഞ്ഞത് കേട്ടിറങ്ങിയതല്ല. ഞാൻ യേശുവിനെ കണ്ടു, യേശുവിൻ്റെ ശബ്ദം ഞാൻ കേട്ടു. സ്തോത്രം. എന്താ കേട്ടത്? ഇരുപത്തിയാറ് പതിനേഴ് പതിനെട്ട്. ഹല്ലേലൂയ. ജാതികളുടെ കയ്യിൽ നിന്ന് നിന്നെ ഞാൻ രക്ഷിക്കും, അവർക്ക് പാപമോചനവും എന്നിലുള്ള വിശ്വാസത്താൽ ശുദ്ധീകരിക്കുന്നവരുടെ അവകാശവും ലഭിക്കേണ്ടതിന് അവരുടെ കണ്ണു തുറപ്പാനും അവരെ ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്കും സാത്താൻ്റെ അധികാരത്തിൽ നിന്ന് ദൈവത്തിങ്കലേക്കും തിരിപ്പാനും ഞാൻ ഇപ്പോൾ നിന്നെ അവരുടെ അടുക്കൽ അയക്കുന്നു. സ്തോത്രം. അതെ, കണ്ടു, കേട്ടു, നിയോഗം പ്രാപിച്ചു. കർത്താവിനെ കണ്ടു, കർത്താവിൻ്റെ ശബ്ദം കേട്ടു, കർത്താവിൽ നിന്ന് സ്വർഗീയ നിയോഗം പ്രാപിച്ചു. ക്രിസ്തു അയച്ചു. ഇപ്പോൾ ഞാൻ നിന്നെ അവരുടെ അടുക്കൽ അയക്കുന്നു. എങ്ങനെയാ പൗലോസ് അപ്പോസ്തലനായത്? ക്രിസ്തു അയച്ചതുകൊണ്ട്. അപ്പോസ്തലൻ എന്ന വാക്കിന് അയക്കപ്പെട്ടവനെന്നാണല്ലോ അർത്ഥം. ജാതികളുടെ അടുക്കലേക്ക് അയക്കുന്നു. അതുകൊണ്ട് താൻ യെരൂശലേമിൽ ചുറ്റിത്തിരിയാതെ സുവിശേഷം കേട്ടിട്ടില്ലാത്തവരുടെ ഇടയിലേക്ക് പോയി. കാണേണ്ടവനെ കണ്ടു, കേൾക്കേണ്ടത് കേട്ടു, പ്രാപിക്കേണ്ട നിയോഗം പ്രാപിച്ചു. അതുകൊണ്ട് പൗലോസ് ഗലാത്യർ രണ്ടിൻ്റെ ആറിൽ പറയുന്നത്, എന്നെ പ്രമാണിമാരാരുമല്ല കർത്താവിൻ്റെ വേലയ്ക്ക് അയച്ചത്. അപ്പോസ്തലനായി നിയോഗിച്ചത് പത്രോസും യോഹന്നാനും അല്ല, കർത്താവ് എന്നെ നിയോഗിച്ചത്. ഞാൻ ദൈവേഷ്ടത്താൽ യേശു ക്രിസ്തുവിൻ്റെ അപ്പോസ്തലനായി. എൻ്റെ കുഞ്ഞെ, ഓരോ വിശ്വാസികൾക്കും ഈ വ്യക്തത ഉണ്ടായിരിക്കണം. ഓരോ ദൈവദാസന്മാർക്കും ഈ ബോധ്യമുണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ ഒരു പ്രതികൂലത്തിനും നിന്റെ യാത്രയെ തടയാൻ കഴിയില്ല. ഹല്ലേലൂയ. കുഞ്ഞെ, ശുശ്രൂഷയിലേക്ക് ചുവട് വയ്ക്കുന്നതിന് മുൻപ് ഈ വ്യക്തത വേണം. എവിടെ പോകണമെന്നുള്ള വ്യക്തമായ ധാരണ വേണം. ബാംഗ്ലൂരിലൊരു വഴിയുണ്ട്, നീ അങ്ങോട്ട് പോകണമെന്ന് നേതാവ് പറയുകയല്ല, കർത്താവ് നിന്നെ അയക്കണം. ഞാൻ ജാതികളുടെ അടുക്കൽ നിന്നെ അയക്കുന്നു. എന്തിനാ? അവരുടെ കണ്ണു തുറക്കാൻ. കർത്താവ് അയച്ചിട്ടാ നീ ഒരു ദേശത്ത് ചെല്ലുന്നതെങ്കിൽ അന്ധവിശ്വാസത്തിൻ്റെ പിടിയിൽ കിടക്കുന്നവർ സത്യദൈവത്തെ കാണുവാൻ തക്കവണ്ണം അവരുടെ കണ്ണു തുറക്കുവാൻ ഇടയായിത്തീരും.
പത്രോസും യാക്കോബും യോഹന്നാനും ഒക്കെ യഹൂദന്മാരുടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ എബ്രായരിൽ ജനിച്ച എബ്രായൻ, എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവൻ, ശുഷ്കാന്തി സംബന്ധിച്ച് പരീശൻ എന്നൊക്കെയുള്ള കാസ്റ്റ് ഐഡന്റിറ്റിയിൽ ഊറ്റം കൊള്ളുന്ന നിന്നെ ഞാൻ ജാതികളുടെ ഇടയിലേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ നിന്റെ ഉള്ളിൽ നിന്റെ ഉള്ളിലുണ്ടായിരുന്ന ജാതീയ ചിന്ത ചുരുട്ടി മടക്കി വേസ്റ്റ് ബോക്സിലിട്ടിട്ട് നിന്റെ സമൂഹം പുച്ഛിച്ചു മാറ്റി നിർത്തിയ ജാതികളുടെ ഇടയിലേക്ക് അവരിൽ ഒരുവനായി നീ പോകണം. ഞാൻ നിന്നെ ജാതികളുടെ ഇടയിൽ അയക്കുന്നു. പ്രിയരെ ശ്രദ്ധിക്കണേ, കർത്താവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം ഏഴു വർഷം കഴിഞ്ഞാണ് ദമസ്കോസിൽ വെച്ച് പൗലോസ് കർത്താവിനാൽ പിടിക്കപ്പെടുന്നത്. ഈ ഏഴു വർഷങ്ങൾക്കുള്ളിൽ വളരെ ചുരുക്കമിടങ്ങളിൽ മാത്രമാണ് ജാതികളുടെ ഇടയിൽ സുവിശേഷം അറിയിച്ചത്. പരിശുദ്ധാത്മാവ് നിർബന്ധിച്ചപ്പോൾ കൊർന്നോലിയോസിന്റെ വീട്ടിൽ പത്രോസ് ഒന്ന് പോയി സുവിശേഷം അറിയിച്ചു. ശരിയാ, പിന്നെ താൻ ജാതികളുടെ ഇടയിൽ പോയിട്ടില്ല. അതുപോലെ സുവിശേഷകനായി ഫിലിപ്പോസ് ശമര്യയിൽ പോയി പ്രവർത്തിച്ചത് മറക്കാൻ പാടില്ലാത്ത വസ്തുതയാണ്. അതിനപ്പുറം ജാതികളുടെ ഇടയിൽ സുവിശേഷം എത്താനുള്ള യാതൊരു ക്രമീകരണവും ഉണ്ടായിട്ടില്ല. അവിടെയാണ് കർത്താവ് കർത്താവ് പൗലോസിനെ മഹാദൗത്യവുമേറി ജാതികളുടെ ഇടയിലേക്ക് അയക്കുന്നത്. യെരൂശലേമിൽ തുടങ്ങിയ യാത്ര ഇല്ലൂര്യ ദേശം വരെയുള്ള തന്റെ പടപ്പുറപ്പാടായിരുന്നുവെന്ന് ലൂക്കോസ് വിശദമാക്കുന്നു. ആമേൻ. ജാതീയ കോട്ട കൊത്തങ്ങളിലൂടെ കൊത്തളങ്ങളിലൂടെ പൗലോസ് നടത്തിയ സുവിശേഷീകരണ ജൈത്രയാത്ര എഫെസോസിൽ, ഫിലിപ്പിയിൽ, കൊലോസിയിൽ, തെസലോനിക്കയിൽ, ബെരോവയിൽ, അഥേനയിൽ, പത്രയിൽ, ലുസ്രയിൽ, ദർബയിൽ, ഇക്കോന്യയിൽ, പിസിദ്യ, അന്ത്യോക്യ, കൈസരിയ, മെലിത്ത, റോം തുടങ്ങി ഇല്ലൂര്യ ദേശം വരെ ദൈവപുത്രൻ ഏൽപ്പിച്ച മഹാനിയോഗവും പേറി ആത്മാക്കൾക്ക് സ്വർഗീയ വെളിച്ചം പകർന്നുകൊണ്ട് സഞ്ചരിച്ച പൗലോസിനെ ഓർക്കുമ്പോൾ ഇടനെഞ്ചു തുടിക്കാത്ത സുസു സുവിശേഷകന്മാരില്ല. വീനസും അപ്പോളോയും ജൂപ്പിറ്ററും അഫ്രോഡിറ്റസ്, ഇഷ്ടാർ, ബാലാദിയായ ദേവതാ സങ്കല്പങ്ങളുടെ പിടിയിലമർന്ന് നിഷ്കണ്ടകന്റെ ബദ്ധരായി ഗതികെട്ട ദൈവശാസ്ത്രത്തിൽ അടിമകളായി കഴിഞ്ഞുകൂടിയ ജനലക്ഷങ്ങളെ സത്യവെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ കാരണമായത് പൗലോസ് ഏറ്റുവാങ്ങിയ മഹാനിയോഗമാണ്. ചോദ്യം, എന്താ ദർശനം? അന്തരംഗം ഉണർന്നിരിക്കുമ്പോൾ പ്രകൃതിയാതീതമായി നമ്മിൽ പകരപ്പെടുന്ന അറിവാണ് ദർശനം. ചിലപ്പോഴതൊരു ശബ്ദമായിട്ടോ ചിത്രീകരണമായിട്ടോ അന്തരാത്മാവിൽ ലഭിക്കാം. അതാ മക്കളെ ദർശനം. ദൈവം നൽകിയ ദർശനങ്ങളുടെ വെളിപ്പാടുകളുടെ ആധിക്യമുള്ളവനായിരുന്നു ശ്രേഷ്ഠനായ പൗലോസ് ശ്ലീഹ. നാം പ്രാപിച്ച ദർശനങ്ങൾ പലതും മാറാല പിടിച്ചു കിടക്കുമ്പോൾ പൗലോസ് സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിച്ചില്ല. ദർശനപ്രകാരം മാത്രം ജീവിതം നയിച്ചു. ഈ സ്വർഗീയ ദർശനത്തെക്കുറിച്ച് പറയുമ്പോൾ യെശയ്യാവ് കണ്ട ദർശനം മറക്കാനാവില്ല. യെശയ്യാവ് ആറാം അധ്യായത്തിലേക്ക് നോക്കൂ. ആറാം അധ്യായം മൂന്നാം വാക്യം. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ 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 എന്നാർക്കുന്ന ദൂതസഞ്ചയങ്ങളെയാണ് താൻ ദർശിക്കുന്നത്. അദ്ദേഹത്തിന് താൻ സേവിക്കുന്ന ദൈവം പരിശുദ്ധനാണെന്നുള്ള ബോധ്യം, വിശുദ്ധിയിൽ ഭയങ്കരനാണെന്നുള്ള ബോധ്യമുണ്ടാകുന്നു. ഇതാണ് സ്പിരിച്വൽ അവയർനെസ്. ദർശനത്തിൽ ഒന്നാമത് സംഭവിക്കേണ്ടത് അതാണ്, ദൈവം എന്താണെന്നുള്ള ബോധ്യം. ആമേൻ. ക്രിസ്തു യഥാർത്ഥത്തിൽ ആരാണ്? പരിശുദ്ധാത്മാവാരാണ്? സൃഷ്ടാവായ ദൈവം എപ്രകാരമുള്ളവനാണ്? ഈ ബോധ്യമാണ് സ്പിരിച്വൽ അവയർനെസ്. ഒരു ദർശനത്തിൽ ഇതുണ്ടായിരിക്കണം, ഉണ്ടാകണം. അല്ലാതെ കാളയും പോത്തും കയറി വരുന്നതല്ല സ്വർഗീയ ദർശനം.
നീ ആരാകുന്നു കർത്താവ് എന്ന് ദർശനം കണ്ടവൻ ചോദിക്കുമ്പോൾ, നീ ഉപദ്രവിക്കുന്ന യഹോശുവ ഞാനെന്ന് കേട്ടപ്പോൾ ക്രിസ്തു അജയ്യനായ ദൈവമാകുന്നുള്ള ബോധ്യം, അവയർനെസ് പൗലോസിന് ലഭിക്കുന്നു. യെശയ്യാവിന് ദൈവത്തിന്റെ പരിശുദ്ധി ദർശിച്ചപ്പോൾ കഴിഞ്ഞ അഞ്ചധ്യായങ്ങളിൽ പ്രവചിച്ച തൻ്റെ അധരം അശുദ്ധമാണെന്നുള്ള ബോധ്യമുണ്ടാകുന്നു. സ്വയാവബോധം, സെൽഫ് അവയർനെസ് ഉണ്ടാകുന്നു. നോക്കൂ, ദർശനം ആത്മീയ അവബോധം മാത്രമല്ല, സ്വയാവബോധവും നമ്മിൽ നിറയ്ക്കുന്നു. ഈ ദർശനം ദമസ്കോസിൽ കണ്ടപ്പോൾ പൗലോസിനുണ്ടായ ആത്മീയ അവബോധം എന്തായിരുന്നു? ക്രിസ്തു അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനാണ്. പൗലോസിന്റെ വെളിപ്പാടുകളുടെ ആധിക്യം തിരുവെഴുത്ത് നിറയെ നമുക്ക് കാണാൻ കഴിയും. ക്രിസ്തു സഭയുടെ തലയാണെന്നുള്ള വെളിപ്പാട്, ദൈവമക്കൾ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണെന്നുള്ള വെളിപ്പാട്, അവൻ സകലത്തിനും മുമ്പേ ഉള്ളവനാണ്, സകലവും അവൻ്റെ കാൽക്കീഴിലാക്കി വെച്ചിരിക്കുന്നുള്ള വെളിപ്പാട്, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല, അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നു, താൻ മാത്രമാണ് അമർത്യതയുള്ളവൻ, ക്രിസ്തുവാണ് മഹത്വത്തിൻ്റെ പ്രത്യാശ, ആ ക്രിസ്തു നമ്മിൽ ഇരിക്കുന്നു. പരിശുദ്ധമെന്ന അച്ചാരം, ആത്മാവെന്ന മുദ്ര, ദൈവകൃപയുടെ ആയുധങ്ങൾ, കർത്താവ് തൻ്റെ കുഞ്ഞുങ്ങൾക്കായി ഒരുക്കി വെച്ചുള്ള പ്രതിഫലങ്ങൾ, കിരീടങ്ങൾ എല്ലാം എല്ലാം പൗലോസിന് ലഭിച്ച വെളിപ്പാടിൽ നിന്നുമാണ് ദൈവസഭ മനസ്സിലാക്കുന്നത്. അത് പ്രിയപ്പെട്ടവരെ, ദർശനം അഥവാ വെളിപ്പാട് ഒരുവൻ പ്രാപിച്ചാൽ തീർച്ചയായും അവനിൽ ആത്മീയ അവബോധമുണ്ടാകണം. വെളിപ്പാടില്ലാത്തതുകൊണ്ട് ജനം വഴിതെറ്റി നടക്കുന്നു എന്ന് തിരുവെഴുത്ത് വ്യക്തമാക്കുന്നു. പൗലോസ് പറയുന്നത് കേട്ടോ, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. സത്യവേദപുസ്തകത്തിൽ നാം കാണുന്ന ദൈവത്തെ വ്യക്തിപരമായി അനുഭവിച്ചറിയുന്നതാണ് സ്വർഗീയ ദർശനം അഥവാ ദൈവിക വെളിപ്പാടുകൾ. ദൈവം നമ്മളെ ദൈവം അവൻ നമ്മുടെ ദൈവം സഹായിക്കുന്നവൻ, താങ്ങുന്നവൻ, കരുതുന്നവൻ, വിടുവിക്കുന്നവൻ, ഇങ്ങനെയുള്ള വെളിപ്പാട് ജീവിതത്തിൽ യാതനയുടെ നടുവിൽ ബോധ്യപ്പെട്ട ദൈവകുഞ്ഞുങ്ങൾക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ആരും സഹായമില്ലാത്ത സ്ഥാനത്ത് മുഴങ്കാലിരുന്ന് പ്രാർത്ഥിക്കാൻ പോലും ആകാത്ത സാഹചര്യത്തിൽ, മനസ്സിൻ്റെ ചിന്ത പോലെ ശരീരം വഴങ്ങി വരാത്ത അവസരങ്ങളിൽ നമ്മുടെ ദൈവം ബലഹീനതയിൽ തുണ നിൽക്കുന്ന ദൈവമാണെന്നുള്ള വെളിപ്പാട് ലഭിച്ചവർ, ആലയത്തിൽ കടന്നു പോകാനോ രണ്ടുവരി പാടി ആരാധിക്കാനോ വേദപുസ്തകം തുറന്നൊന്ന് വായിക്കാനോ കഴിയാത്ത അവസരങ്ങളിൽ ആശ്വാസമായി, തണലായി, താങ്ങായി, തുണയായി, കരുതലായി, ഏറ്റവും അടുത്ത തുണയായി ഇറങ്ങി വരുന്നവനാണ് ദൈവമെന്നുള്ള വെളിപ്പാട്. കുഞ്ഞെ, പുസ്തകം നൽകിയ അറിവിനപ്പുറം നിന്റെ ദൈവം ആരാണെന്നുള്ള സ്വർഗീയ ദർശനം, കൃത്യമായ വെളിപ്പാട്, ആത്മീയ അവബോധം പ്രാപിച്ചേ മതിയാകൂ. നമുക്ക് പൗലോസിനെ നോക്കാം. തൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പതിമൂന്ന് വർഷം കിലിക്യ സിനഗോഗിൽ ന്യായപ്രമാണ പഠനം നടത്തി. അവൻ്റെ ബുദ്ധിസാമർഥ്യത്തിൽ അത്ഭുതപരതന്ത്രരായ മുഖ്യധാരാ നേതാക്കൾ തീരുമാനിച്ചു, ശൗലിനെ യെരുശലേമിൽ ഹയർ സ്റ്റഡിക്ക് അയക്കണം. യെരുശലേമിന് പുറത്തു പാർക്കുന്ന എല്ലാ ഇസ്രായേല്യർക്കും സ്വപ്നഭൂമിയാണത്. അവിടെ പോയി പഠിക്കുക എന്നുള്ളത് യുവജനങ്ങളുടെ സ്വപ്നമാണ്. കിലിക്കയിൽ നിന്നും അഞ്ഞൂറ് മൈൽ യാത്ര ചെയ്താൽ യെരുശലേമിലെത്താം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഉപരിപഠനത്തിനായി പൂനെയിലും താനെയിലും ഓസ്ട്രേലിയയിലും യു കെയിലും ഒക്കെ കടന്നു പോകുന്നത് പോലെ ശൗൽ കിലിക്കയിൽ നിന്നും യെരുശലേമിലെത്തി. ശൗലിൻ്റെ പിതാവ് ധനികനായിരുന്നതുകൊണ്ടും മൂത്ത സഹോദരി യെരുശലേമിൽ കുടുംബസ്ഥയായി പാർത്തതുകൊണ്ടും അവിടെ നിന്നുകൊണ്ട് യെരുശലേമിലെ പ്രസിദ്ധമായ ഗമാലിയലിൻ്റെ കോളേജിൽ പഠിക്കാൻ ശൗലിന് അവസരം കിട്ടി.
ശ്രദ്ധിക്കൂ, പതിനാലാമത്തെ വയസ്സ് മുതൽ പത്ത് വർഷം ഗമാലിയേലിന്റെ ശിക്ഷണത്തിൽ ന്യായപ്രമാണം സൂക്ഷ്മമായി പഠിച്ചു. അവിടെ നിന്നും റബ്ബുനി എന്ന പദവി നേടി പുറത്തു വന്നു. തുടർന്ന് തർസോസ് സർവകലാശാലയിൽ ആറു വർഷം കൊണ്ട് സ്റ്റോയിക് തത്വശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കി. അറിവിൻ്റെ നെറുകയിലെത്തിയപ്പോൾ അവൻ അവൻ ഞാൻ ആരാണ്ടൊക്കെയാണെന്നുള്ള തലയെടുപ്പോട് ദമസ്കോസിലേക്ക് വരുമ്പോൾ ക്രിസ്തു രക്ഷണ്യവേല പൂർത്തിയാക്കിയിട്ട് ഏഴു വർഷം കഴിഞ്ഞിരുന്നു. പ്രിയരെ, യെരൂശലേമിലെ സഭയുടെ വളർച്ച അത്ഭുതവഹമായിരുന്നു. പുരോഹിതന്മാർ പോലും മനസ്സാന്തരപ്പെട്ട് ക്രിസ്തുവിനെ കൈക്കൊള്ളുന്ന അനുഭവം. ഇതിന് വിരാമം കുറിക്കാൻ വേണ്ടിയ മഹാപുരോഹിതന്മാരുടെ പക്കൽ നിന്ന് അധികാരപത്രത്തോടെ താൻ ദമസ്കോസിലേക്ക് വരുന്നത്. ഒന്ന് തിമോത്തിയോസ് ഒന്നിന്റെ പതിമൂന്ന് നോക്കൂ. അവൻ അതുവരെയുള്ള തൻ്റെ മനോഭാവം അവിടെ കൊടുക്കുന്നുണ്ട്. മുമ്പേ ഞാൻ ദൂഷകനും ഉപദ്രവിയും നിഷ്ഠൂരനും കൊലപാതകനുമായിരുന്നു, പാപികളിൽ ഒന്നാമനായിരുന്നു. ഇരുപത്തി ആറ് പതിനൊന്ന് നോക്കൂ അപ്പോസ്തല പ്രവൃത്തികൾ. താൻ പറയുന്നു, ഞാൻ അത്യന്തം ഭ്രാന്ത് നിറഞ്ഞവനായി അന്യപട്ടണങ്ങളോളം ചെന്ന് ദൈവജനത്തെ ഉപദ്രവിച്ചു. എന്തായിരുന്നു തൻ്റെ ഭ്രാന്ത്? മതഭ്രാന്ത്, ജാതിഭ്രാന്ത്, ആചാരത്തിൻ്റെ ഭ്രാന്ത്, പാരമ്പര്യത്തിൻ്റെ ഭ്രാന്ത്. സ്തോത്രം. ഈ സ്വയാവബോധം എപ്പോഴാണ് പൗലോസിന് ഉണ്ടാകുന്നത്? മധ്യാഹ്ന സൂര്യനെ വെല്ലുന്ന ശോഭയോടെ നീതിസൂര്യനായ ക്രിസ്തുവിൻ്റെ ദർശനമുണ്ടായപ്പോൾ, ആത്മീയ അവബോധമുണ്ടായപ്പോൾ അവൻ താൻ സ്വയാവബോധമുള്ളവനായി മാറുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ദർശനം നാം ആരാണെന്നറിയുവാൻ, നമ്മുടെ നിസ്വാരത്വം അറിയാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. ഈ ബോധ്യമുണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മുടെ ധാർഷ്ട്യം, താൻ പോരിമ, അഹങ്കാരം, ഉന്നതഭാവം എല്ലാം അസ്തമിക്കുന്നത്. ഇനി ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നുള്ള മനോഭാവത്തിൽ വിശുദ്ധിയെ തികച്ച് ജീവിക്കുവാൻ, നല്ല പോർപൊരുതി ഓട്ടം തികച്ച് വിശ്വാസം കാക്കുവാൻ, നീതിയുടെ കിരീടം അകക്കണ്ണിൽ കണ്ടുകൊണ്ട് കർത്താവിനെ സേവിക്കുവാൻ പൗലോസിനെ പ്രാപ്തരാക്കിയത് സ്വർഗീയ ദർശനമാണ്. ആമീൻ. ദർശനം തന്നെ ദൈവാവബോധമുള്ളവനാക്കി, രണ്ട് സ്വയാവബോധമുള്ളവനാക്കി, മൂന്ന് സ്വർഗീയ ദർശനത്തിന്റെ മൂന്നാമത്തെ അവബോധം. അതെ, എന്താ നോക്കൂ, യെശയ്യാവ് ആറ് എട്ട്, ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകും? ഈ ചോദ്യത്തിന് അടിയനിതാ, അടിയനെ അയക്കണമേ എന്നുള്ള പ്രത്യുത്തരം നൽകുമ്പോൾ സ്വർഗീയ ദർശനത്തിന്റെ മൂന്നാമത്തെ അവബോധം ദൗത്യാവബോധം ഉണ്ടാകുന്നു. കർത്താവ് നൽകുന്ന ദൗത്യം ഏറ്റുവാങ്ങി പുറപ്പെടുവാൻ ദർശനം പ്രാപിച്ചവൻ ഏൽപ്പിച്ചു കൊടുക്കുന്നു. കുഞ്ഞെ, ദൈവിക ദർശനം പ്രാപിച്ചവൻ ഭൗതിക നന്മകൾ പ്രാപിക്കുന്നത് അത്ഭുതമല്ല, രോഗസൗഖ്യം പ്രാപിക്കുന്നത് അതിശയമല്ല, ഭൂതങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്നത് യാഥാർത്ഥ്യമായ വസ്തുതയാണ്. എന്നാൽ അതിനെല്ലാം ഉപരിയായി ദർശനം നൽകിയവൻ ഏൽപ്പിച്ച ദൗത്യവും ചുമന്നുകൊണ്ട് സഞ്ചരിക്കുവാൻ സ്വയം ഏൽപ്പിച്ചു കൊടുക്കും. അതെ, തൻ്റെ മൂന്നാമത്തെ അവബോധം ദൗത്യാവബോധം. തന്നെ ഏൽപ്പിച്ച ശുശ്രൂഷയെക്കുറിച്ചുള്ള ബോധ്യം. ഞാൻ പോകാം, കർത്താവിന് വേണ്ടി ഞാൻ പോകാം, കവലകളിലും ഇടവഴികളിലും പെരുവഴികളിലും നിന്ന് രക്ഷകനെക്കുറിച്ച് പറയാം, വീണ്ടെടുപ്പിനെ ഘോഷിക്കാം, കുരുട്ട് കണ്ണുകളെ തുറക്കാൻ തക്കവണ്ണം വചനത്തിൻ്റെ വെളിച്ചം പകർന്നു കൊടുക്കാം. അടിയനിതാ, അടിയനെ അയക്കണമേ. ഈ ബോധ്യമുള്ളത് കൊണ്ടാണ്, ദൗത്യ അവബോധമുള്ളത് കൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഹല്ലേലൂയ, നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു. പത്രോസും യാക്കോബും യോഹന്നാനും യെരൂശലേമിൻ്റെ തട്ടകം വിട്ടകലാതെ ശുശ്രൂഷ ചെയ്തപ്പോൾ ലാഭമായിരുന്നതൊക്കെ ഛേദമെണ്ണി കഷ്ടതയിലൂടെ, പട്ടിണിയിലൂടെ, ദാരിദ്ര്യത്തിലൂടെ, നഗ്നതയിലൂടെ, ശീതത്തിലൂടെ, ഉപദ്രവത്തിലൂടെ യാത്ര ചെയ്ത് ആത്മാക്കളെ ആദായപ്പെടുത്തിയ പൗലോസ് സുവിശേഷകർക്ക് എക്കാലത്തും മാതൃക തന്നെയാണ്.
എന്തിനാ പൗലോസ് താങ്കൾ ഇതൊക്കെ സഹിച്ചത്? അവൻ പറയും, ഒന്ന് കൊരിന്ത്യർ ഒൻപത് ഇരുപത്തിമൂന്ന്, സുവിശേഷത്തിൽ ഒരു പങ്കാളിയാകേണ്ടതിന്. ഹല്ലേലൂയ. സമയപരിധി നിമിത്തം എളിയവൻ പറഞ്ഞു നിർത്തട്ടെ. ഗലാത്യർ രണ്ട് നാല്, പതിനാലാണ്ട് കഴിഞ്ഞിട്ട് ഞാൻ യെരൂശലേമിലേക്ക് പോയി, ഒരു വെളിപ്പാടനുസരിച്ചിട്ടത്രേ ഞാൻ പോയത്. അതെ, വെളിപ്പാടിൻ്റെ ആധിക്യമുള്ളവൻ ചെയ്തതെല്ലാം സ്വർഗീയ വെളിപ്പാടനുസരിച്ചായിരുന്നു. വെളിപ്പാട് കിട്ടുന്നവൻ ദൈവമാരാണെന്നറിയും, താൻ ആരാണെന്നറിയും, താൻ ദൈവത്തിന് വേണ്ടി എന്തു ചെയ്യണമെന്നറിയും. ഇപ്രകാരമുള്ള ആത്മീയ അവബോധം പ്രാപിച്ചവരായി വിശുദ്ധ ജീവിതം നയിപ്പാൻ കർത്താവിൻ്റെ പ്രിയപ്പെട്ടവരെ സഹായിക്കട്ടെ. ഒരു പ്രാവശ്യം കൂടി കർത്താവിൻ്റെ വചനം കൊണ്ട് പ്രിയപ്പെട്ടവരെ ശുശ്രൂഷിക്കാൻ അവസരം നൽകിയ മഹാദൈവത്തിന് ഞാൻ വന്ന് സ്തോത്രം ചെയ്യുന്നു. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ് അടിമാലിയിൽ നിന്നും. പ്രാർത്ഥനാ വിഷയങ്ങൾ ഈ നമ്പറിൽ അറിയിക്കാം, nine zero seven two one four one eight three four. ഇവിടെ നടക്കുന്ന കുടിവരവിനെ കുറ്റി ദൈവം കുഞ്ഞുങ്ങൾ അറിയുന്നുണ്ടല്ലോ. തീർച്ചയായും കടന്നു വന്ന് സംബന്ധിക്കുവാൻ ഉത്സാഹിക്കണം. കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ.